എന്റെ പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയും ബാധ്യതയിലേക്കാണ് കിടക്കുന്നത്. സംസാരിക്കുമ്പോൾ അതേ അള്ളാഹുവിന്റെ ദീനാണ് സംസാരിക്കുന്നത്. അതിനനുസരിച്ചുകൊണ്ട് പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു പുതിയ അഭിപ്രായം പറഞ്ഞു എന്ന് ഇന്നെനിക്ക് തോന്നുന്ന, അല്ലെങ്കിൽ നാളെ മറ്റൊരാൾക്ക് തോന്നുന്ന ആ ഒരവസ്ഥയിലേക്ക് നീങ്ങാതെ അതേ കൃത്യമായി ഇസ്ലാമികമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അവബോധത്തോടുകൂടെ അല്ലാത്തത് കൊണ്ടാണ് പലരും ഇവിടെ കാഫിറാക്കാൻ നടക്കുന്നത്, പലരും മുശ്രിക്കാക്കാൻ നടക്കുന്നത്. ഒരു വിവരവുമില്ലാതെ മറ്റുള്ളവന്റെ പേരിൽ ശിർക്ക് ആരോപിക്കുന്നു. അതേ ചെയ്യാത്ത അപരാധമാണ് നമ്മുടെ മേൽ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളക്കരയിലതാ ഖബറാളികളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആയിരക്കണക്കിന് മുസ്ലിം പേരുള്ളവരുണ്ട്. ഖബറാളികളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട്, ശൈഖുമാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട്, അതേ മലക്കുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട്. ജിന്നുകളെ പ്രത്യേകം പേരുകൾ നൽകിക്കൊണ്ട് തന്നെ ഓരോ ദിവസവും വിളിക്കേണ്ട ജിന്നിന്റെ പേരെന്ത്, മലക്കിന്റെ പേരെന്ത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ വിളിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മുമ്പിൽ മുജാഹിദുകളെ നമ്മൾ ഇക്കാലമത്രയും പറഞ്ഞു, ശിർക്കാണത്, നിങ്ങൾ ശിർക്കാണ് ചെയ്യുന്നത്. അവരെന്തേ പറഞ്ഞത്? ഞങ്ങളാരും മലക്കുകളോട് തേടുന്നില്ല, ഞങ്ങളാരും മലക്കുകളോട് പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങളാരും മഹാത്മാക്കളോട് പ്രാർത്ഥിക്കുന്നില്ല എന്നല്ലല്ലോ അവർ പറയുന്നത്. അവർ പറയുന്നത് തേടുന്നുണ്ട്, സഹായം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് തുറന്നു പറയുന്നതിൽ ഞങ്ങൾക്കൊരു മടിയുമില്ല, ആരെയും ഞങ്ങൾ ഭയപ്പെടുന്നുമില്ല എന്ന് പറയുമ്പോൾ അവരുടെ മുമ്പിൽ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ശിർക്കിന്റെ ഗൗരവം സമർത്ഥിക്കുന്നു. അങ്ങനെ സമർത്ഥിച്ചതിന്റെ പേരിലതാ കുടുംബം വിട്ട് പോരേണ്ടി വന്ന ആയിരങ്ങളില്ലേ ഈ കൂട്ടത്തിൽ? അതേ ഭാര്യയോട് പിണങ്ങേണ്ടി വന്നവരില്ലേ? ഉപ്പയെ വിട്ട് പോരേണ്ടി വന്നവരില്ലേ? ജ്യേഷ്ഠനോട് പിണങ്ങേണ്ടി വന്നവരില്ലേ? അനുജനോട് പിണങ്ങേണ്ടി വന്നവരില്ലേ? അയൽക്കാരോട് പിണങ്ങേണ്ടി വന്നവരില്ലേ? അങ്ങനെ സർവരോടും പിണങ്ങേണ്ടി വന്ന് റബ്ബേ, ആര് പിണങ്ങിയാലും നിന്റെ റിളാ, നിന്റെ തൃപ്തി, നിന്റെ മഹബത്ത് അതാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തന രംഗത്ത് ജീവൻ പോയാലും വേണ്ടില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എന്റെ റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, വലാ ഉശ്രികു ബിഹി അഹദാ, അവനിൽ ഞാൻ ഒന്നിനെയും ഒരാളെയും പങ്കു ചേർക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച ആയിരക്കണക്കിന് മുവഹ്ഹിദുകളുടെ മുഖത്ത് നോക്കിയിട്ടടോ നീ കാഫിറാണ് മുശ്രിക്കാണെന്ന് ആരോപണം പറയുന്നവരെ, അതേ ഖുബൂരിസത്തിന്റെ തറവാടുകളിൽ കയറി ചെന്നുകൊണ്ട് അവരുടെ പത്രമോഫീസുകളിലുള്ള പത്രാധിപന്മാരോട് അതേ ഇവിടെ ഇതാ ജിന്നുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കമ്പനിയുണ്ട്, മലക്കുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കമ്പനിയുണ്ട്, അതുകൊണ്ടാ ഞങ്ങൾ പുറത്താക്കിയതെന്ന് അതേ അധികാരത്തിന്റെ സ്വരത്തിൽ പറയുമ്പോൾ പടച്ച റബ്ബ് വെറുതെ വിടുമോ?
അള്ളാഹു വെറുതെ വിടുമോ? എന്താരോപണമാണ് ഈ ഉന്നയിക്കുന്നത്? എത്ര ഗൗരവത്തോടെയാണ് ഈ പറയുന്നത്? അതേ, ആ ഒരു വിശ്വാസമില്ലാത്തവന്റെ മുഖത്ത് നോക്കിയിട്ടത് പറയുമ്പോ ആ വാദം ഇങ്ങോട്ട് തിരിച്ചടിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഗൗരവത്തോടെ മനസ്സിലാക്കണം. പഠിക്കാതെ കാഫിറാക്കാൻ നടക്കുന്നു, പഠിക്കാതെ മുശ്രിക്കാക്കാൻ നടക്കുന്നു, ഒരു തെളിവുമില്ലാതെ കണ്ട് അതേ ഇവൻ സലഫിയല്ല, മറ്റവൻ സലഫിയല്ല, ഇവന് സലഫിയത്തില്ല. ഇസ്ലാം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ ഓതി കേൾപ്പിച്ചില്ലേ, ഇസ്ലാമിലേക്ക് പരിപൂർണമായി തന്നെ അങ്ങ് പ്രവേശിക്കണം. ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല. സലഫിയത്ത് എന്ന് പറയുന്നത് അതൊരു ജീവിത രീതിയാണ്, അതൊരു ജീവിത രീതിയാണ്. അതേ, അതെല്ലാ രംഗത്തും നമുക്ക് വേണം പ്രിയമുള്ളവരെ. ഏതെങ്കിലും എനിക്കനുഷ്ഠിക്കാൻ പ്രയാസമില്ലാത്ത ഒരു മേഖലയിൽ മാത്രം സലഫിയത്ത് സ്വീകരിക്കുകയും എനിക്ക് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നിടത്ത് സലഫിയത്ത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ലോകത്തൊരാൾക്കും ഉണ്ടാകാൻ പാടില്ലല്ലോ. അല്ലാഹു റബ്ബുൽ ആലമീൻ വിനയത്തോടവന്റെ ദീനിനെ പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പരിപൂർണമായി ഉൾക്കൊള്ളുവാൻ തൗഫീഖ് തരുമാറാകട്ടെ. മനുഷ്യരല്ലേ പ്രിയമുള്ളവരെ, നമ്മൾ അബദ്ധങ്ങളാർക്കാണ് സംഭവിക്കാത്തത്? അപാകതകൾ ആർക്കാണ് വന്നു ചേരാത്തത്? ഗഫൂറുർ റഹീമുമായ നാഥന്റെ മുമ്പിലതാ കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് അവനിലേക്ക് ഏറ്റുപറയുമ്പോൾ പടച്ച റബ്ബ് നമുക്ക് വലിയ വലിയ കവാടങ്ങൾ തുറന്നു തരികയായി. അതിനെന്ത് വേണം? പഠിച്ചത് മറച്ചു വെക്കണ്ട, കൃത്യമായി ഇസ്ലാമികമായ ദഅവത്ത് നമ്മൾ നടത്തിക്കൊള്ളണം. അതല്ലേ പഠിച്ചു ഒരു ഭാഗത്തിരിക്കൽ മാത്രമല്ലല്ലോ നമ്മുടെ ഉത്തരവാദിത്തം. മാനവ സമൂഹത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ഇവിടെ കൂടിയ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കിയ കാര്യമല്ലേ? വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. സർവ മനുഷ്യരും പരാജയത്തിലാണ്, നഷ്ടത്തിലാണ്. ആ നഷ്ടത്തിൽ നിന്ന് കരകയറുവാൻ അള്ളാഹു വെച്ച നാല് ഉപാധികൾ. ഒന്ന് സത്യവിശ്വാസമാണ്, മറ്റൊന്ന് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കലാണ്. അതുകൊണ്ടും തീർന്നില്ലല്ലോ. വതവാസൗ ബിൽ ഹഖി, ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിക്കണം. അതെല്ലാവരുടെയും ബാധ്യത തന്നെ. ആ ഹക്ക് കൊണ്ട് ഉപദേശിക്കുമ്പോൾ വല്ലാത്ത സഹനവും ക്ഷമയും നമുക്കാവശ്യമാണ്. അതുകൊണ്ട് ക്ഷമിക്കാനും സഹിക്കാനും സ്വയം കഴിവ് നേടുകയും അത് മറ്റുള്ളവർക്ക് ഉപദേശമായി നൽകുവാനുള്ള ഒരവസ്ഥയിലേക്ക്, അവസരത്തിലേക്ക്, സ്ഥാനത്തേക്ക് നമ്മൾ ഉയരുകയും ചെയ്യണം. അത് നമ്മുടെ ബാധ്യതയാണ്. അതല്ലേ ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ പഠിപ്പിച്ചത്? യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, അഖിമിസ്സലാ, നീ നമസ്കാരം നിലനിർത്തണം, നിസ്കരിച്ച് വീട്ടിലിരുന്നോ എന്നല്ല. വഅ്മുർ ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ കൊണ്ട് എന്റെ കുഞ്ഞുമോൻ കൽപ്പിക്കണം. വൻഹ അനിൽ മുൻകരി, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് എന്റെ മോൻ തടയണം. വസ്ബിർ അലാ മാ അസാബക, നിന്നെ ബാധിക്കുന്ന ഏത് വിഷമങ്ങളിലും നീ നന്നായി സഹിക്കണേ. അതാണ് ഏറ്റവും ധീരമായ നിലപാടെന്ന് ഒരു ബാപ്പ മകന് ഉപദേശം നൽകുന്നു. ആ ധീരതയുടെ സന്ദേശം ഏറ്റെടുത്തവരാണ് നമ്മൾ. അത് പറയാനാണ് നമുക്ക് സംഘടന, അത് പറയാനാണ് നമുക്ക് കൂട്ടായ്മ. സംഘടനയാണ് എല്ലാം എന്ന് ധരിച്ചവരല്ല നമ്മൾ. അതൊന്നും ഇല്ലാതെയായിട്ടും പടച്ചറബ് നമ്മെ മൂലക്കിരുത്തിയിട്ടില്ലല്ലോ. പലരും വിചാരിച്ചതങ്ങനെയാണ്, ഇനി അയാൾക്ക് സ്റ്റേജ് കിട്ടില്ല, ഇനി അയാൾ നാട് തെണ്ടേണ്ടി വരും, ഇനി അയാളുടെ ജനം മാനിക്കില്ല, ഇനി അയാൾ മൈക്ക് സ്വപ്നം കാണില്ല, അയാളുടെ റിസ്ക് ഞങ്ങൾ മുടക്കുമെന്ന്. അതേ ഗിർവാണം മുഴക്കിയ തമ്പ്രാക്കന്മാരൊക്കെ എവിടെ പോയി? അതേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധരംഗത്താണ്, യുദ്ധരംഗത്ത് സഹാബത്തിന്റെ കൂടെയാണ്. അതേ യുദ്ധരംഗത്ത് സഹാബത്തിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനുൽ മുസ്തലഖ് യുദ്ധമുഖത്താണ്. ആ സന്ദർഭത്തിലതാ ഒരു അബ്ദുള്ള ആക്രോശിച്ചൊരാക്രോശമുണ്ട്. ഏതാണ് ആ അബ്ദുള്ള? ചരിത്രത്തിന്റെ പിന്നിലേക്ക് പോയിക്കോ, ഒരു അബ്ദുള്ളയുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ മുനാഫിക്കിന്റെ നേതാവാണ്. മദീനയിൽ അധികാരത്തിന്റെ കുപ്പായം തുന്നിയിരിക്കുന്നയാളായിരുന്നു. തനിക്ക് അധികാരക്കസേര കിട്ടുമെന്ന് വിചാരിച്ച് സ്വപ്നം കണ്ട ആ അബ്ദുള്ളാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബത്തിന്റെയും കടന്നുകയറ്റം മദീനയിൽ തെല്ലൊന്നുമല്ല ആലോസരമുണ്ടാക്കിയത്, തെല്ലൊന്നുമല്ല അയാൾക്ക് വിഷമമുണ്ടാക്കിയത്. അയാളുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിപ്പോയി. മദീനയിൽ ഇസ്ലാം ഇങ്ങനെ വളർച്ച പ്രാപിക്കുകയാണ്. അയാളുടെ സ്വപ്നങ്ങൾ തകർന്നു പോകുമോ എന്ന് തോന്നുകയാണ്. എന്താണ് മുസ്ലിമീങ്ങളെ തമ്മിലടിപ്പിക്കാൻ അവസരം എന്ന് പാർത്തു നടക്കുകയാണ്. ആ അബ്ദുള്ളയതാ സമരരംഗത്തുള്ള മുസ്ലിമീങ്ങളുടെ കൂടെ പിന്നാലെ കൂടി ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ അവനുമുണ്ട്. അവിടെ വെച്ചിട്ടതാ മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടിയപ്പോൾ ഇവിടെയും മുഹമ്മദും അനുയായികളും അടിവെച്ചടിവെച്ച് വളരുകയാണെന്ന് കണ്ടപ്പോൾ അബ്ദുള്ളാവിന്റെ അനുയായികളോട് പറഞ്ഞു, ഇവരൊന്നും ഒന്നിനും കൊള്ളാത്തവരാണ്, മദീനയിലേക്ക് അങ്ങ് ചെല്ലട്ടെ, കാണിച്ചു കൊടുക്കാം. മദീനയിലെത്തിയാൽ ലയുഖ്രിജന്നൽ അഅ്സു മിൻഹൽ അദല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ അന്തസ്സുള്ളവർ ആരാണ്? അന്തസ്സുള്ളവൻ അബ്ദുള്ളയും അവന്റെ അനുയായികളെയുമാണ് അവൻ അന്തസ്സുള്ളവരെന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അവിടെ നിന്ന് ഞങ്ങൾ പുറത്താക്കും, അവിടെ നിന്ന് ഞങ്ങൾ ആട്ടി പുറത്താക്കും. അതേ ആരെ പുറത്താക്കും? അൽ അദൽ, അന്തസ്സില്ലാത്ത, അഭിമാനമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത നിന്ദ്യന്മാരായ ആളുകളെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന് അബ്ദുള്ള പറഞ്ഞു. ആരെയാണവൻ ഉദ്ദേശിച്ചത്? മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദർശം കേട്ടുകൊണ്ട് ആ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസികളെ മദീനത്ത് നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അല്ലാഹു ആയത്തിറക്കുകയാണ്, എടോ നീ എന്താ വിചാരിച്ചത്?
അന്തസ് നീയാണോ കൊടുക്കുന്നത്? അന്തസ്സില്ലാതാക്കുന്നത് നീയാണോ? ആരുടെയെങ്കിലും അന്തസ് കളയാൻ നീ ആരാണടോ? വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ, അള്ളാന്റെ റസൂലിനാണ് അന്തസ്സുള്ളത്, അള്ളാഹുവിനാണ് അന്തസ്സുള്ളത്. ആ സത്യത്തെ റസൂലിനെയും അള്ളയെയും പിൻപറ്റിയ വിശ്വാസികൾക്കാണ് അന്തസ്സുള്ളത്. അത് നീ തീരുമാനിക്കുന്നതല്ലടോ. നീയാണടോ ആരെയാണ് പുറത്താക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടവൻ. നീയാണോ അന്തസ് കൊടുക്കുന്നവൻ, നീയാണോ അന്തസ്സില്ലാതാക്കുന്നത്? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. ഓ പ്രിയപ്പെട്ട സഹോദരാ, പ്രാർത്ഥനകളിൽ എപ്പോഴും ഉൾക്കൊള്ളിച്ചോ, അല്ലാഹുവേ മാലിക്കുൽ മുൽക്കായ റബ്ബേ, അധികാരം കൊടുക്കുന്നവൻ നീയാണ്, അധികാരമുള്ളവന്റെ അധികാരം തെറിപ്പിക്കുന്നവനും നീയാണ്, അന്തസ് കൊടുക്കുന്നവൻ നീയാണ്, അന്തസ്സില്ലാതാക്കുന്നതും നീയാണ്, എല്ലാം നിന്റെ കയ്യിലാണ് റബ്ബേ, ഒരു തമ്പ്രാക്കന്മാരുടെ കയ്യിലുമല്ല എന്ന്. പക്ഷേ മുനാഫിക്കിനുണ്ടോ വല്ല പിടിപാടും? വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. മുനാഫിക്കിന് ഒരു വിവരവുമില്ലല്ലോ. ആ വിവരക്കേടുള്ള മുനാഫിക്ക് നിർത്തിയില്ല, അവന്റെ ഭീഷണി നിർത്തിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നാലെ ആളുകൾ വെച്ചടി വെച്ചടി ആ തൗഹീദിന്റെ മാസ്മരികമായ വലയത്തിലേക്ക് ഇങ്ങനെ ഒഴുകുന്നു എന്ന് കണ്ടപ്പോൾ അബ്ദുള്ള പിന്നെയും പ്രഖ്യാപിച്ചു, ഇങ്ങനെ എന്റെ പിന്നാലെ ആളുകൾ ഇങ്ങനെ നടക്കുന്നത് നമ്മുടെ ആനുകൂല്യം കിട്ടിയിട്ടാണ്, നമ്മുടെ ചോറ് കൊടുത്തിട്ടാണ്, നമ്മുടെ സ്ഥാപനങ്ങളിൽ അവൻ പ്രവർത്തിച്ചിട്ടാണ്, നമ്മുടെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടാണ്. അബ്ദുള്ള പറഞ്ഞു, യഖൂലൂന, അവർ പറയാൻ തുടങ്ങി, ലാ തുൻഫിഖൂ അലാ മൻ ഇൻദ റസൂലില്ലാഹ് ഹത്താ യൻഫല്ലൂ. കണ്ടോ, അള്ളാന്റെ റസൂലിന്റെ ഒപ്പമുള്ളവർക്ക് ചെലവിനി കൊടുത്തു പോകരുത്, അതേ ഇനി അവരെ പോറ്റരുത്, പിരിച്ചു വിട്ടോളണം. നൽകുന്ന ആനുകൂല്യങ്ങൾ മുഴുവനും മദീനയിൽ അവർക്ക് നിർത്തിവെച്ചോളണം. അങ്ങനെ ആനുകൂല്യം കിട്ടാതാകുമ്പോ, ഭൗതിക ലോകത്ത് ജീവിക്കാൻ പ്രയാസമാകുമ്പോ, ഭൗതിക ലോകത്ത് നിൽക്കക്കള്ളിയില്ലെന്ന് വരുമ്പോ, ആരും തങ്ങളെ പരിഗണിക്കുന്നില്ലെന്ന് വരുമ്പോ, എല്ലാവരും ആട്ടും തുപ്പും കൊണ്ട് തങ്ങളെ അഭിഷേകം ചെയ്യുമ്പോ, അതേ ആദർശത്തിൽ നിന്ന് പിരിഞ്ഞ് തന്റെ കൂടെ വന്നോളുമെന്ന് അബ്ദുള്ള കണക്ക് കൂട്ടിയപ്പോൾ പടച്ച റബ്ബൊരു മറുപടി കൊടുത്തു, അബ്ദുള്ള നിനക്കറിയാമോ, അബ്ദുള്ളയുടെ അനുയായികളെ നിങ്ങൾക്കറിയാമോ, വലില്ലാഹി ഖസായിനുസ് സമാവാതി വൽ അർദ് വലാകിന്നൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ. എടോ, ഖജനാവ് അള്ളാന്റെ അടുക്കൽ എത്രയാണെന്നോ, കൊടുത്താൽ തീരാത്തത്ര വലിയ ഖജനാവാണ് അള്ളാന്റെ ഖജനാവ്. ആ ട്രഷറിയിൽ നിന്ന് കൊടുത്താ തീരൂല. ആകാശഭൂമികളുടെ മുഴുവൻ ഖജനാവ് അള്ളാഹുവിന്റെ അടുക്കാണ്. പക്ഷേ മുനാഫിക്കിനുണ്ടോ വല്ല അന്തവും? മുനാഫിക്ക് വിചാരിച്ചത് താൻ കൊടുക്കുന്ന നക്കാപ്പിച്ച നിന്നാൽ ആദർശത്തിൽ നിന്ന് പുറകോട്ട് പോകുമെന്നാണ്. ഓ മുസ്ലിമീങ്ങളെ, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒപ്പം കൂടിയ പാവപ്പെട്ട സഹാബിമാരെ അതേ ചെല്ലും ചെലവും ഇനി നിർത്തലാക്കും, നിന്നെ ഞങ്ങൾ പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞപ്പോഴും ഭീഷണിക്ക് മുമ്പിൽ പതറാതെ അടിയുറച്ചു നിന്ന സഹാബാ കിറാമില്ലേ, അവരാണ് നമ്മുടെ നായകന്മാർ, അവരാണ് നമ്മുടെ നേതാക്കന്മാർ. പതറിപ്പോകണ്ട, പതറിപ്പോകണ്ട. അതേ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരാറ് മിനിറ്റ് അഴിഞ്ഞിലം സമ്മേളനത്തിൽ വെച്ച് നീതിക്ക് വേണ്ടി മാത്രം, ആരുടെയും പക്ഷം ചേരാതെ നീതിക്ക് വേണ്ടി മാത്രം, പടച്ച റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അഴിഞ്ഞിലം സമ്മേളനത്തിൽ വെച്ച് പ്രസംഗിച്ചതിന് ഇനി എന്തൊക്കെ പുകിലുകളാ ബാക്കിയുള്ളത്? പിറ്റേ ദിവസം മുഴുവൻ ആളുകളെ കൊണ്ടും കടിച്ചു കീറിച്ചു. തീർന്നില്ലല്ലോ, അങ്ങോട്ട് വരാം, കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇനി വേദി കിട്ടാതെ ഉഴലും എന്ന് പറഞ്ഞു. നിങ്ങളുടെ കാസറ്റുകളിതാ ചവിട്ടി പൊട്ടിക്കും, ജനങ്ങൾക്കിനി വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഹസ്ബി അല്ലാ, നിറകണ്ണുകളോട് റബ്ബിനോട് അവിടെ വെച്ചും പറഞ്ഞു, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, എനിക്കല്ല മതി എന്ന് പറഞ്ഞു. പക്ഷേ ഒരു സ്റ്റേജുകളും കുറഞ്ഞിട്ടില്ല, ഒരു റിസുക്കും കുറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും തടയപ്പെട്ടിട്ടില്ല. വേണമെങ്കിൽ 20 കൊല്ലത്തിനിടക്ക് പോലും കിട്ടാത്ത, 20 കൊല്ലത്തിനിടക്ക് പ്രവാസ ജീവിതത്തിൽ കിട്ടാത്തത്ര അത്യുന്നതമായ ഒരു വേദി ഇമാറാത്തിലെ ദുബായിലെ വേൾഡ് ട്രേഡ് സെന്റർ എന്ന് പറയുന്ന അതേ പതിനായിരങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സമ്മേളന സദസ്സ്. അവിടെ അതാ തൗഹീദ് പറയാൻ, അതേ ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കാൻ, കാരുണ്യത്തിന്റെ സന്ദേശം എത്തിക്കാൻ പടച്ച റബ്ബി വിനീതൻ അവസരം നൽകിയത് അതെന്റെ പവറല്ല, ആരുടെയും പവറല്ല. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ആര് തകർക്കാൻ വിചാരിച്ചാലും ആരൊഴിവാക്കാൻ വിചാരിച്ചാലും ഈമാനുള്ള വിശ്വാസികളെ, ബാധ്യതയേറുകയല്ലാതെ നിങ്ങൾക്ക് കുറയുന്നില്ല എന്ന് പഠിപ്പിക്കാനാണ്. മനസ്സിലാക്കണം, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അതേ പടച്ചറബത്തരത്തിലുള്ള വേദികൾ നമുക്കിനിയും തുറന്നു തരുമാറാകട്ടെ. ഈ ദീനിന്റെ പവറാണത്, ഈ സത്യത്തിന്റെ പവറാണത്. എറ്റർപേടില്ല, സീലില്ല, അധികാരമില്ല, സംഘടനയില്ല, ആരുമില്ല. അതേ പലരുടെയും ഭീഷണികളാണ്, ഏഷണികളാണ്, മുശിരിക്കെന്ന വിളിയാണ്, അതേ പാട്ടുകാരൻ എന്ന വിളിയാണ്, അതേ എന്ത് തന്നെ വിളികൾ വിളിച്ചാലും റബ്ബേ നീയല്ലേ കേൾക്കുന്നവൻ, നീയല്ലേ അറിയുന്നവൻ. അതേ ഇന്നല്ലാഹ മഅനാ, ഏത് പ്രതിസന്ധി വരുമ്പോഴും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട്, ഞാൻ സുദീർഘമായി ഇനിയും നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട് എന്നോടെന്ന പോലെ ഒരു കാര്യം പറയട്ടെ. അതേ, പിന്നിലതാ ആർത്തലച്ചു വരുന്ന ഫറോവയുടെ പട്ടാളം, മുന്നിൽ നോക്കുമ്പോൾ അതാ ശക്തമായ തിരമാലകളുള്ള അതേ ആ നിലക്കുള്ള കടലാണ് മുന്നിൽ കാണുന്നത്. മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആരും സഹായത്തിനില്ല. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും കടൽ കടക്കാൻ ചെന്നു നോക്കുമ്പോൾ വാഹനമില്ലല്ലോ, തോണിയില്ലല്ലോ, കപ്പലില്ലല്ലോ, പിന്നിലേക്കോടാനും നിവൃത്തിയില്ല. സർവാധികാരത്തിന്റെയും മുഷ്കുപയോഗിച്ചുകൊണ്ട് ചീറിപ്പാഞ്ഞു വരുന്ന അധികാരി കൂട്ടത്തിന്റെ നേതാവായ ഫറോവയും ശിങ്കിടികളും പിന്നാലെയുണ്ട്. മുന്നിലേക്കും ചാടാൻ വയ്യല്ല റബ്ബേ, പിന്നിലാണെങ്കിൽ അധികാരി വർഗമാണല്ലോ റബ്ബേ, എന്ത് ചെയ്യുമെന്നറിയാതെ പാവപ്പെട്ട അനുയായികൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പോയിട്ട് ഇനി എന്ത് ചെയ്യും, അതേ പിടിക്കപ്പെട്ടു പോയി, രക്ഷയില്ല, നമ്മൾ നശിച്ചുപോയി, ഇനി ഒരു മാർഗവും നമ്മുടെ മുമ്പിലില്ലാത്തത്ര നമ്മളാകെ പ്രയാസപ്പെട്ടു പോയി എന്ന് മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോൾ മൂസ അലൈഹിസ്സലാം ജനങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. കല്ലാ, വേണ്ട മക്കളെ വേണ്ട, നിരാശയുടെ വാക്ക് പറയണ്ട, ഒന്നുമില്ലെന്ന് തോന്നണ്ട, ആരുമില്ലെന്ന് തോന്നണ്ട, എവിടെയും സീറ്റില്ലെന്ന് തോന്നണ്ട, ആരും സഹായത്തിനില്ലെന്ന് തോന്നണ്ട. ഇന്നമഴിയ റബ്ബീ, ഇന്നമഴിയ റബ്ബീ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. സയഹ്ദീൻ, അവനൊരു മാർഗം വഴിയെ കാണിച്ചു തരും എന്നതാ അനുയായി വൃന്ദത്തെ സമാധാനിപ്പിക്കുമ്പോഴേക്ക് ഫൗഹൈനാ ഇലൈഹി, നാം അദ്ദേഹത്തിന് വഹി കൊടുത്തു. അനിളിരിബ്ബിയസാക്കൽ ബഹർ, കയ്യിലുള്ള വടി കൊണ്ട് സമുദ്രമങ്ങടിച്ചേക്ക്. ഫൻഫലഖ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അളീം, അത്ഭുതം സംഭവിക്കുകയായി, കടൽ പിളരുകയായി. മൂസ നബി അലൈഹിസ്സലാമും അനുയായികളും അക്കരെ കടന്ന് രക്ഷപ്പെടുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇന്നമഴിയ റബ്ബീ, ഒരു പ്രതീക്ഷക്കും വക കാണാത്തപ്പോഴും അത് പറഞ്ഞോ, അതാണ് നമുക്കുള്ള ഏക കൈമുതൽ.